കുഞ്ഞാപ്പ ആ ചളിയുള്ള ഭാഗമൊക്കെ ഇരുമ്പ് ചണ്ടിയായിട്ട് ഉറക്കട്ടോ. ആ, ചളി പോട്ടെ. അത് വരുതേ, നല്ല അമർത്തി വരുതേ. ആ. നല്ല അമർത്തി വരുതേ. ആ ആ ആ. ചളിയാണ് പോട്ടെ, ചളിയാണ് പോട്ടെ.
സ്വാമിയെ.
ആ.
അന്നാളത്തെ മാതിരിയേ.
ആ.
ആ കറണ്ടിന്റെ എന്തേലൊക്കെ സംഭവം ഉണ്ടോ നോക്കിക്കളിട്ടോ.
ഞാനൊക്കെ ശരിയാക്കിക്കണല്ലോ.
ആ, നല്ലോണം ചളി കെട്ടിയിരുന്നു അല്ലേ?
ആ.
ആ കുട്ടികളിങ്ങനെ ചാടി കുളിച്ചല്ലേ.
ആ, കുഞ്ഞാപ്പ നന്നാക്കി കഴുകുന്നുണ്ട്.
ആ, ചായ കുടിച്ചടാ കുഞ്ഞാപ്പോ?
ചായ കൊടുത്തു.
ആ, അവനെ ചായയും ചോറൊക്കെ ആ നേരത്തിന് കൊടുത്താണ്ടിട്ടാ.
ആ, ചായ ഇപ്പൊ ചായ അടിച്ച് വന്നാണോ?
ആ, ഒരാഴ്ചയിലും കേൾക്കുക നല്ലത് സ്വാമിയെ.
ചളിയെല്ലാം കെട്ടി 4 ദിവസം മഴ അടച്ചു നിന്നിട്ടേ.
ആ.
അതിലാ ചളിയായതാണ്.
ആയിക്കോട്ടെ എന്നാട്ടോ.
ആ.
എന്നാ പോനെ കഴിഞ്ഞിട്ടുണ്ടോ?
ആ.
കാക്ക, ഇത് കഴിഞ്ഞിട്ട് വേറെ ഏതാ പണി?
ഇത് ആ തേങ്ങ വലിച്ചൂട്ടി കൊണ്ടോ.
ആ, തേങ്ങ.
തേങ്ങ ഇട്ടോളൂ, ആ.
തേങ്ങ വലിച്ചിട്ട് ഞാൻ പോവാ.
ആ, തേങ്ങ വലിച്ചൂട്ട് പോയിക്കോട്ടോ.
ആ.
ആ.
ബിന്ദു, ബിന്ദ്.
എന്താ വിനോട്ടാ, ഇന്ന് നിങ്ങൾ നാലൊന്നും വന്നിട്ടുള്ളേ? ഇന്ന് നിങ്ങൾ കുടിച്ച എന്താ അവിടുത്തെ സ്ഥിതി നിങ്ങൾക്ക് അറിയോ?
എന്റെ പായലൊന്നും കേക്കണ്ട. ഒരു 200 റുപ്യ എടുത്താ.
എവിടുന്ന് വിനോട്ടന്റെ അടുത്ത് പൈസ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത 400 റുപ്യ കിട്ടും. അത് ഈ കുട്ടികളുടെ അടുത്ത് സാധനത്തിന് പറഞ്ഞയച്ചു. എന്റെ അടുത്ത് 5 പൈസ ഇനിയില്ല.
അന്റെ അടുത്ത് എന്താണ് ഈ പൈസ ഉണ്ടാകുക? പൈസ എവിടുന്ന് ഉണ്ടാക്കാൻ ഞാൻ നോക്കട്ടെ. അങ്ങനെ ആചാരം ഞാൻ പക്ഷികള് കൊന്നുകൾ കുട്ടികൾ പറഞ്ഞാല് നോറി ചച്ചാ.
അതിനിപ്പോ എന്താ ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്? എന്നിട്ടല്ല മാറ്റം നിങ്ങൾക്ക്? ഞാനെന്റെ കുട്ടികളെ കൈ നിങ്ങൾക്ക് അറിയണ്ടോ ഇവിടെ? അത് ചിന്തിച്ചിട്ടുണ്ട് നിങ്ങള്?
എനിക്കറിയാം പൈസ ഇടുന്ന വെച്ചെന്താണ്. അതൊക്കെ ഞാൻ വെച്ചിക്കണ കാണിച്ചക്കണ.
അത് കൊണ്ടുപോയി നിങ്ങൾ.
എന്താ മുജീബാക്ക, വിനോദിന്റെ ഇവിടുന്ന് വലിയ ഒച്ചമ്പുളിയൊക്കെ? ബിന്ദുവിന്റെ ഒച്ചയൊക്കെ അല്ല കഴിക്കണത്?
അത് ഞാൻ കണ്ടുപിടിച്ചപ്പോഴാണ് എന്തെങ്കിലും അടാൻ കൂടെ ഒപ്പിച്ചപ്പോ. എന്താ വിനോദമായിരുന്നു അച്ഛനൊക്കെ കേട്ടു.
ആ, അത് ഓരെല്ലാം അങ്ങനെ തന്നെയല്ലേ.
എത്ര ചാക്കിലെ?
അത് കുറച്ച് പഴയ ഇതാണ്, അത് ഞാൻ പുതിയതാക്കാൻ പോവുക. ആ.
എന്താ ബിന്ദു ഇവിടെ ഒരു ഒച്ചമ്പുളിയൊക്കെ കേട്ടു? വിനോദ് ചാക്കിൽ കുറച്ച് സാധനം കൊണ്ടാണ് പോണുണ്ട്.
അതിന്റെ വർത്താനം ഒന്നും പറയണ്ട മുജീബാക്ക. ഇപ്പൊരടക്കം കൂടെ പോയിട്ടുള്ളൂ. എന്നോട് പൈസ ചോദിക്കാം, ഞാനെവിടുന്ന പൈസ കൊടുക്കണേ? ഇവിടെ വെച്ചിട്ട് അവിടെ ചട്ടി കൊടുത്ത് കൊടുത്ത് കൊണ്ടുപോയി. ഇതിനെന്തൊരു വഴി നിങ്ങൾ പറഞ്ഞു തന്നേക്ക്.
ബിന്ദു, അന്നൊരു ദിവസം ഞങ്ങള് ആചേരും ഞാനും മുജീബാക്കിയും ഒക്കെ കൂടി ഓനോട് കുറെ സംസാരിച്ചു നോക്കിയതാണ്. എന്താ പിന്നെ ഇപ്പൊ ചെയ്യാ നമ്മള്?
മെമ്പറെ, ഞാൻ കൊറേ സഹിച്ചു, എനിക്ക് വയ്യത് സഹിക്കാന്. ആചാരൊക്കെ പറഞ്ഞ് കൊറേ പറഞ്ഞു നോക്കി, അയാൾ നന്നാവുന്നൊരു വഴി കാണുന്നില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇത് കേസാക്കാൻ പോവാ.
എന്തോ ഇജിപ്പത്തെ ഒരു ദേശത്തിനും വേണ്ടിയിട്ട് കേസിനും വക്കാണത്തിനൊക്കെ നിന്നുള്ള കേടെന്തേക്കാരെന്ന് അറിയോ? ഇതിന്റെ ബാക്കിൽ നടക്കാനുള്ള ആൾ ഇജന്നേക്കാരം. പിന്നീട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്ക് അതിനൊരു നല്ലൊരു പരിപാടി എന്താന്നുള്ളത് പറഞ്ഞുതരാം. ഇജ് ഹാജരാക്കാനെ പോയിട്ട് ഒന്നും കൂടി കാണേ. ഹാജരാക്കാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് വിളിക്കും ചെയ്യാം. അവൻ നന്നാകാം. എന്നിട്ട് ഹാജർ എന്തെങ്കിലും തീരുമാനം കാണാതെ പോല. അപ്പൊ ഇജ്ജ് തന്നെ ചെല്ലേ, ഹാജരത്തൊന്ന് ചെല്ലണം.
ആയിക്കോട്ടെ, ഞാൻ ഒന്നും കൂടി പോയി നോക്കാം. ഇന്നാളിപ്പോ അവരടുത്തേക്ക് പോയി, അവരിങ്ങനെ എത്ര വെച്ചിട്ടാ ബുദ്ധിമുട്ടിക്ക.
ഇപ്പാ കരാട്ടെ ക്ലാസ്സിൽ എല്ലാരും ടൂർ പോകുന്നുണ്ട്. നാളെയാണ് ലാസ്റ്റ് ദിവസം. അപ്പൊ സാറ് പറഞ്ഞു എന്നോട് ഫീസ് കൊണ്ടുവരാൻ. ഒരാൾക്ക് 2500 രൂപയാണ്. ഊട്ടിക്കാ പോണത്.
എത്തടാ, 2500 ഊട്ടിക്ക് വേറല്ലടാ. കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ. ഇജേ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് വാങ്ങണം കേട്ടോ. ഉപ്പാക്ക് ചെറുപ്പത്തിൽ പഠിച്ച ആഗ്രഹം നടന്നിട്ടില്ല കേട്ടോ. ഉസാറാവണം. സുബൈറെ, ഈ കുറച്ച് ദിവസം നമ്മൾ ഔട്ട് ഹൗസിൽ പോയി നമ്മളെ എന്റെ തടിയൊക്കെ ഉസാറായിക്കല്ലോ. പുണ്ണാക്ക് വെള്ളത്തിട്ട മാതിരി തടി. പിന്നെ ആ കൂവക്കോടിയുടെ കാര്യമൊക്കെ ആൾക്കാർ മറന്നിക്കണ്. അതിന് ബേജാറാണ് കേട്ടോ.
അതിപ്പോ ആചാര്യ, ആൾക്കാർ കൂടുന്നുള്ളത് വെച്ചാരാ എല്ലാവരും ഇപ്പൊ അയിമ ഇങ്ങനെ കിടന്ന് തൂങ്ങൂല. ഓർക്ക് ഇന്നൊരു വിഷയം കിട്ടിയാ പിന്നെ നാളെ വേറെ വിഷയം കിട്ടിയാ അയിമ കിടന്ന് തൂങ്ങും. അപ്പൊ അതൊന്നല്ല രസം. ഞാൻ വരുമ്പോൾ ഹൈദരാജിനെ കണ്ടു.
മതി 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 സുബൈറെ, എനിക്കറിയാ ഇജ്ജ് മണ്ടിയേക്കും. ഞാൻ ഊഹിച്ചിക്കണ്.
ആചാര്യ, സംഭവം ഞാൻ മണ്ടാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഹൈദരാജ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞേ, വൈരാഗ്യം ഒന്നും വെച്ചുകൊണ്ട് നടക്കരുത് എന്ന് പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ തരാമെന്ന് പറഞ്ഞു. സംഭവിച്ച് കുറച്ച് പൈസയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. ചിലരുടെ ഹോസ്പിറ്റൽ കേസും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഇപ്പൊ ഇങ്ങോട്ട് തരുമല്ലോ. ഞാൻ ഹൈദരാജ് അടുത്തേക്ക് ഞാൻ പോയില്ല.
ഇജ്ജ് ചെയ്തത് വളരെ നന്നായി. ഈ ഒരു ബോധ സക്കീർ ഉണ്ടായില്ലല്ലോ. ഇജ്ജിപ്പോ എന്റെ ഉപ്പും ചോറ് തിന്നതിന്റെ നന്ദി ഇങ്ങോട്ട് കാട്ടുന്നല്ലോ. അനക്ക് എത്ര കായം വേണ്ടിയേ? നാസർ തരും. എന്നാ ജയ്, ഇത് എന്നൊന്നും വേണ്ട. എന്നാ ഇതാണ് പിടിച്ചോ. എന്നാ.
ഹലോ, ആ ഞാനടാ കുറച്ച് മന്തി പെരീക്ക് വാങ്ങാണ്ട്, അത് വാങ്ങിക്കാട്ടെ. ഞാനാ നാസരാജിലേക്ക് 2000 പ്രതീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ 5000 കിട്ടി. എന്നുള്ള ബഡ്ജറ്റിന്റെ അടുത്തുണ്ട്, ഞാൻ ഒപ്പിച്ചു. നിങ്ങൾക്കുള്ള പ്രോസ്റ്റല്ല, അത് ഞാൻ വൈകുന്നേരം മേടിച്ചുതരാം. പെരീക്കുള്ള കുറച്ച് മന്തി ഞാൻ വാങ്ങിക്കാട്ടെ. ആ ഇതാണ് വരാം, ആയിക്കോട്ടെ.
ആ, എന്ത് ബിന്ദു പോന്നു?
ഞാൻ ആചാരാക്കാനെ കാണാൻ വന്നതാ. ആചാരാക്ക ഇവിടെ ഇല്ലേ?
ഇക്കാക്കോ, ബിന്ദു നിങ്ങളെ കാണാൻ വന്നിക്കണ്.
ആ, എന്തേ ബിന്ദു പോന്നു? എന്താ പ്രത്യേകിച്ച് എന്തേലും ഉണ്ടോ?
ഒന്നും പറയണ്ട ആചാരാക്ക. അന്ന് വിനേട്ടന്റെ കാര്യം ഇവിടെ ഒന്ന് പറഞ്ഞില്ലേ, കള്ളുടിച്ച കാര്യം. അന്ന് രാത്രി വന്ന് കൊറേ തല്ലിന്നെ. പിന്നെ ഇന്ന് വന്നിട്ട് എന്നോട് 200 റുപ്യ ചോദിക്കുക. ഞാൻ എവിടുന്ന് 200 റുപ്യ എടുത്ത് കൊടുക്കണ? ഈ വീടുകളൊക്കെ പണിക്ക് പോയാൽ 400 റുപ്യ കിട്ടുക്ക്. പിന്നെ അവിടെ ചട്ടിയും പാത്രമൊക്കെ പെറുക്കിക്കൊണ്ട് വിൽക്കാൻ കൊണ്ടേക്കണ്. ഞാൻ എന്താ നിനക്കാട്ടൊരു തീരുമാനങ്ങൾ കണ്ടെത്തണം. വീട്ടിലത്തെ ഒച്ചം വിളിയും കേട്ടിട്ട് മുജിവാക്ക അവിടെ വന്നു. മുജിവാക്ക പറഞ്ഞു, കൊറേ ഉപദേശിച്ചിട്ട് മൂപ്പര് കേട്ടില്ല. പിന്നെ പറഞ്ഞു, ഇയ്യ് ഒന്ന് ആചാരാക്കനെ പോയി കണ്ടടാ, മൂപ്പര് ഒരു തീരുമാനത്തിൽ എത്തുമെന്ന് പറഞ്ഞു. അത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്ക് ഒന്നും കൂടി ഇങ്ങോട്ട് വന്നത്. ആചാരാക്ക, ഞാൻ മുജിവാക്കാനോട് പറഞ്ഞു, ഞാനിത് കേസാക്കാണ്, അല്ലെങ്കിൽ എന്റെ ജീവൻ കളയും ഞാൻ. അപ്പൊ മുജിവാക്ക പറഞ്ഞു, ഇജ്ജ് എടുത്ത് ചാടിങ്ങാണ്ട് അതിനൊന്നും പോകല്ലേ, അമ്മ ഒന്നും കൂടി പോയി ആചാരാക്കൊന്ന് കാണ്, കണ്ടിട്ട് ഒരു തീരുമാനത്തിലെത്ത്, എന്താ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് മൂപ്പര് പറഞ്ഞു. ഞാൻ എന്താ കാട്ടണ്ടത്? എനിക്ക് വയ്യത് സഹിക്കാൻ പറ്റണില്ല.
ആ ബിന്ദു, പിന്നെ ഉണ്ടായിരുന്നില്ലേ പ്രശ്നമൊക്കെ ഉണ്ടാക്കിന് പെരയിലല്ലേ? ഞാനും മുജീബ് സാഹിബും കൂടി 4 ദിവസം മുമ്പ് ഓനെ കണ്ടു കണ്ടേ പറഞ്ഞേനു. എന്നിട്ടും ഓനെ മാറ്റമില്ലല്ലേ? ഒരു കാര്യം ചെയ്യാ, ഓനെ ഒന്നും കൂടി വിളിച്ചിട്ടേ ഓനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കട്ടോ. ഇജ്ജ് എടുത്ത് ചാടൊന്നും വേണ്ട. മുജീബ് സാഹിബ് പറഞ്ഞ മാതിരി തന്നെ കേസൊക്കെ കൊടുക്കാൻ വരട്ടെ, നമുക്ക് എന്തേലും ചെയ്യത് ഞാൻ നോക്കിക്കോളാം.
അതിലേക്കാ കുഞ്ഞാപ്പ് ഇപ്പൊ കഴിഞ്ഞിട്ടേ പറമ്പക്ക് പോയിക്കോട്ടെ അല്ലേ? അവിടെ തേങ്ങകളുണ്ട്.
ആ ആയിക്കോട്ടെ എന്നാല്.
ഓനെ ചോർന്നിട്ടാണ് പോയിക്കോട്ടെ.
ആ
പിന്നെ നമുക്ക് ആ അടക്കൊക്കെ കൊഴിഞ്ഞു പോകണം. ആ കൃഷി ഓഫീസർ ഒന്ന് കൊടുത്ത് കാണിക്കണം. അത് മരുന്നടിച്ചിട്ടൊന്നും നിൽക്കണില്ല, ഒക്കെ കൊഴിഞ്ഞു പോവന്നെ.
തന്നെ. ആ ആ ആ ആയിക്കോട്ടെ അമ്മ. എന്നാലേ ഒരു കാര്യം ചെയ്തളി, മെയ്ദിനെയും കൂട്ടി പോയിക്കാണ്ടേ ആ കൃഷി ഓഫീസിൽ നിന്ന് ആളാണ് കൊടുന്നാണ്ടേ മൂപ്പര് സമയം ചോദിച്ചിക്കാണ്ട് വിളിച്ചു ചോദിച്ചിക്കാണ്ടേ അവിടെ കൊടുന്ന് കാണിച്ചു കൊടുത്താളി, എന്നെങ്കിലപ്പോൾ ശരിയാവുള്ളൂ.
എന്നാ ഞാനും താമിയൊന്ന് പോയി നോക്കാം എന്നാല്. അവിടെ ഉണ്ടോന്ന് അറിയില്ലല്ലോ, ഇനി അവിടെ നേരം അറിയണ്ടേ നമുക്ക്.
ആ ആയിക്കോട്ടെ എന്നാല്.
ആ ശരിതാമിയെ പോയി നോക്കാം എന്നാല്.
ഇക്കാക്കോ, പെരേന്ന് വിളിച്ചീനെ.
ആ
ഇമ്മ ഒന്ന് വീണക്കണേ, കയ്യിന് ചെറിയൊരു പൊട്ടുണ്ട്.
പിന്നെ
ഞാൻ കുട്ടികള് സ്കൂളിട്ട് വരുമ്പോഴേക്കൊന്ന് പോയി വന്നാട്ടെ.
ആ എന്നാ സൈന വേഗം പോയി നോക്കമ്മാൻ്റെ അടുത്ത് കേട്ടോ.
ആ
ഇജ്ജ് ഇന്ന് തന്നെ പോരണമെന്നില്ല, നാളെ രാവിലെ പോന്നാ മതി.
ആ
പിന്നെ മെയ്തീനെ ഒന്ന് കൊണ്ടുപോയി വിട്ടുകൊടുത്താളെ മെയ്തീനെ താത്താനെ കേട്ടോ. എന്നാ വേഗം പോയിക്കോ, കുട്ടികൾ വരുമ്പോ കേട്ടോ.
ഉം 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 ആ സഫാ,
എന്തേലും ഉണ്ടെങ്കിലേ എന്നോട് വിളിച്ചാ ഞാൻ വരാം കേട്ടോ. എന്നാ പോയിക്കോ.
എന്താത്താ?
ഇമ്മ വീണക്കണാണ്ട് പെരേന്ന് വിളിച്ചീന്ന്. അപ്പൊ ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വരാം, നാളെ എത്തുള്ളൂ. അപ്പൊ കുട്ടികൾ സ്കൂളിൽ തന്നാലേ ചായയും കടിയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കണ്ടോ, ഇക്കാക്കുന്റെ കാര്യം ഒന്ന് നോക്കുണ്ടോ. പിന്നെ ഇക്കാക്കുന്റെ പ്രഷറിന്റെ മരുന്നൊക്കെ ഉണ്ടാന്ന് കഴിക്കൂല.
ആ, അതൊക്കെ ഞാൻ എടുത്തെടുത്തോളാം ആത്താ. നിങ്ങളവിടെ എത്തിയിട്ടൊന്ന് വിളിക്കണം കേട്ടോ. കൊഴപ്പൊന്നുമില്ലല്ലോ ഇപ്പൊ ഉമ്മാക്ക്?
ആ, ഇമ്മാനെ ആസ്പത്രി കൊണ്ടിട്ട് കൊണ്ടുവന്നേക്കണോ, ചെറിയൊരു പൊട്ടുള്ളൂ. ഇമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് കാണണം. ആ ഒരു പുറതേട്ടൻ അങ്ങനെ വിളിക്കണതാണ്.
ആ, എന്നാ ആയിക്കോട്ടെ ആത്താ. ഇക്കാക്കാന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വേഗം പോയിക്കോളൂ.
പോയരാട്ടോ. ആ സഫ, അന്ന് ഓട്സ് കഞ്ഞിയൊക്കെ ഉണ്ടായിക്കൊണ്ട് ബാക്കിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇക്കാക്കു ഞാൻ പോയി തരാം.
ആ ആ എന്നാ ആയിക്കോട്ടെ, ഇവൻ പോയി വാ.
കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മക്കൾ വരുമ്പോഴേക്കുള്ളതുകൊണ്ട്.
എന്തായാലും ഉണ്ടെങ്കിൽ വിളിച്ചാണ്ടിട്ടോ അവിടുന്ന്.
അജരെ ഇത് നോക്കി, ഇത് നല്ല കട്ടയാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അജരെ. ഇത് പറ്റൂലെന്ന് വെച്ചാൽ അജര് അവിടെ വേറെ ഉണ്ട്, നല്ല ഇത് ഉള്ളത്, ഇത് കളറുള്ള ഇത് അവിടെ ഉണ്ട്. അത് വേണമെങ്കിൽ അത് കാണിച്ചു തരാം.
ആ ഗഫാറേ, ഞാൻ ഇപ്പൊ എന്റെ അടുത്തേക്ക് തന്നെ പോകുന്നത് എന്താ അറിയോ, നമ്മള് അറിയുന്ന ആൾക്കാരാവുമ്പളേ അതാണല്ലോ നന്നാവുക. നമ്മളാ പീടിയ മുറിന്റെ ആ മുന്നിലിടാനുള്ള കട്ടയാണ്.
അങ്ങനെ വെച്ചാൽ നല്ല കളറുള്ളത് അവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ ആയിക്കോട്ടെ എന്നാൽ.
ഞാൻ പോയി. ഇതാണ് നല്ല ക്വാളിറ്റി ഉള്ള ഇത്, കളറും കാര്യങ്ങളുള്ള ഇതാണ് നല്ല ഇത്.
ആ
ഇതാവുമ്പോ നല്ല കളറും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാവുമ്പോ വലിയ വണ്ടിയൊന്നും കയറി ഇറങ്ങിയാല് പൊട്ടില്ല. നല്ല ഉഷാറാണ്. ഇതാവുമ്പോ ആചാര്യക്ക് ഉഷാറാവും. ഇത് ആചാര്യ കൊണ്ടിട്ടാല് അവിടെ കിടന്നോളും, കാലാകാലം അവിടെ ഉണ്ടാവും. ഇതാവുമ്പോ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഉറപ്പുണ്ട്. വലിയ വലിയ വണ്ടിന്റെ 10 വീലിന്റെ വണ്ടി തന്നെ ആചാര്യ കയറി ഇറങ്ങിയാലും ഒന്നും ആവൂല, അവിടെ കിടക്കും.
ഒന്നും ആവില്ല അല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് നല്ല രസമുണ്ട്, ഭംഗിയുണ്ടാവും കാണാന്.
എന്നാ ഗഫാറേ, ഇതങ്ങോട്ട് എത്തിച്ചാണ്ടി. പീടിയ മുറി ഇപ്പൊ എനിക്കറിയാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ കയറ്റി വിട്ടോണ്ട് ആചാര്യ കേട്ടോ.
കേട്ടോ, ഇൻഷാ അള്ളാണ്ട് എത്തിച്ചാണ്ടി കേട്ടോ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞങ്ങളുടെ പെരയിൽ പോയിരുന്നു. അപ്പൊ പെരയിൽ സൈന അറിഞ്ഞു ഇക്കാക്കും മെയ്തീനും കൂടി നമ്മളെ പീടിയൊക്കെ കട്ടക്ക് എന്തിനാ വേണ്ടിയിട്ട് കട്ട കമ്പനിക്ക് പോന്നാണ്. ഞാൻ പറഞ്ഞ അർജന്റായിട്ട് കാണാൻ വന്നത് എന്താ വെച്ചാല് നമ്മളെ പള്ളി പ്രസിഡന്റ് ബഷീർ സാഹിബില്ലേ, മൂപ്പരിന്ന് വന്ന് കടന്ന് കണ്ടിരുന്നു.
ആ ആ അതെന്താ മുജീബ് സാഹിബ് പ്രത്യേകിച്ച് ഇപ്പൊ മൂപ്പര് വന്ന് കാണാന് എന്തേലും വേറെ എന്തേലും അർജന്റ് കാര്യമുണ്ടോ?
കാര്യമായിട്ട് മൂപ്പര് സംസാരിച്ചെന്താ വെച്ചാല് ഇജും നാസറുള്ള പ്രശ്നം തന്നെയാണ്.
ആ
അയാൾക്ക് പറഞ്ഞെന്താ വെച്ചാല് നാട്ടിലെ കാര്യപ്പെട്ട രണ്ടുമൂന്ന് ആളുകൾ ഇപ്പൊ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പൊ എല്ലാവരും ഒരു ചർച്ചാ വിഷയമായി മാറ്റിയിരിക്കണു, പ്രത്യേകിച്ച് നാസറിന്റെ ഈ ഓരോ വിഷയങ്ങളെ.
ശരി.
അപ്പൊ എന്നോട് പറഞ്ഞു ഇജ് ഹൈദറിനായിട്ടും കണ്ടു സംസാരിച്ചിട്ട് നമുക്കൊന്ന് കൂടി ഇരിക്ക ഒരു ദിവസം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഹൈദറിനോട് സംസാരിച്ചാട്ടെ എന്ന് പറഞ്ഞും ചെയ്തു. അപ്പൊ ആ ഒരു കാര്യം പറയാനും കൂടിയാണ് അപ്പൊ എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഈ വിവരം പറഞ്ഞു കഴിഞ്ഞിട്ട് വേണം നാസറാജിനെ കണ്ടിക്കാണ്ട് ഈ കാര്യം പറഞ്ഞ് ഒന്നിക്കൽ അയാളെ പെരീക്ക് ഒളിപ്പിക്കുക, അതിലെ ഹൈദരാജിന്റെ പെരീക്കോ നാസറാജിന്റെ പെരീക്കോ എടുക്കുക വെച്ചാല് നമുക്കൊരു ദിവസം ഇരിക്കാന്നാ എന്നോട് പറഞ്ഞത്.
അതാ നമുക്ക് പറഞ്ഞങ്ങാണ്ട് തീരന്നെ നല്ലത്. ബഷീർ സാഹിബ് മുഖാന്തരം പറഞ്ഞു തീരാ നല്ലത്. കൊറേ അതിലിപ്പോ തുടങ്ങിയിട്ടേ.
നമ്മളിപ്പോ ഇതൊന്നും തീർക്കാൻ തന്നെയല്ലേ നോക്കിയിട്ടുള്ളൂ.
അല്ല, അത് നല്ല കാര്യ.
ഓന്റെ ഓരോരോ ഉടായിപ്പോണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇത് സംഭവിക്കുന്നത്.
അതെ.
ഇനിയിപ്പോ എന്തായാലും ബഷീർ സാഹിബ് പറഞ്ഞാൽ നമ്മൾ കേട്ടില്ല എന്ന് വേണ്ട.
അതെ.
ഒരു കാര്യം ചെയ്തേണ്ടി, നാസറിന്റെ പെരീക്ക് ഏതായാലും ഞാൻ പോകലുണ്ടാവില്ല, ഓ എന്റെ പെരീക്കും വരൂല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്താല് ബഷീർ സാഹിബിന്റെ പെരിയിൽ വെച്ചിട്ടേ ആ മധ്യത്തിലുള്ള ഒരു മധ്യസ്ഥ ഓൻ മൂപ്പര് വിളിക്കുകയാണല്ലോ, ആ തീരുമാനം പറഞ്ഞാലി ഞാൻ റെഡിയാണ്, എപ്പോഴാച്ചാ വന്നോളാം.
അതന്നെ തീരാൻ നല്ലതാ, അതന്നെയാണ്.
കുട്ടിയെ സഫ, പിന്നെ ഇക്കാക്കുവിന്റെ ഒക്കെ തിരുമ്പാനാണല്ലോ, ഒന്നും തിരുമ്പിയിട്ടില്ലല്ലേ താത്ത പോയപ്പോ?
ആ, ഇന്നലെ താത്ത കുറച്ച് വാഷിംഗ് മെഷീനിൽ ഇട്ടേച്ചായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോ കറണ്ടും ഇല്ല, അതുകൊണ്ട് തിരുമ്പാനും മറന്നു.
ആ.
ആ താത്ത.
ആ സഫ, ഇക്കാക്കു എടുക്ക പോയി?
ഇക്കാക്കു കുറച്ച് തുണികളും കൊണ്ടാണ് പോണുണ്ട്.
തുണികളും കൊണ്ടോ? എത്തൊക്കെ നിങ്ങൾ ചെജ്ജണേ?
ആ എന്താടി തിരുമ്പ? ഇജ്ജ് വന്നോ? അതിനെന്താ തിരുമ്പണ്ടീന്?
എത്ത സഫ, ഇജ്ജ് കാണില്ലേ ഇക്കാക്ക് ഈ തുണി തിരുമ്പണേ? അനക്ക് ഈ തുണിയൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തൂടേന്നോ? ഇജ്ജ് കിള്ളക്കുട്ടിയൊന്നല്ലല്ലോ.
ആ, ഇന്നലെ വാഷിംഗ് മെഷീനിൽ ഇട്ട തുണീന്റെ കാര്യം ഞാൻ മറന്നായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോ കറണ്ടും ഇല്ല. പിന്നെ ഞാൻ മൈലാഞ്ചി ഇടായിരുന്നില്ല താത്ത, അതുകൊണ്ടാണ് അലക്കാൻ പറ്റാഞ്ഞേ.
ഇക്കാക്കുനെ കൊണ്ട് ഇതുവരെ ആരും ഈ ഒരു പണി ചെയ്യിച്ചിട്ടില്ല. ഞാനൊരു ദിവസം ഇവിടെ ഇല്ലാണ്ടായപ്പോഴേക്കും ഞാൻ കണ്ടു ഇപ്പൊ ഇവിടുത്തെ എന്തൊക്കെയാണെന്നുള്ളത്. ഒരു കൂട്ടെല്ലാം തിരുമ്പിക്കൂടെ നമുക്ക്?
എടാ സുബേറെ, ഇജ്ജ് ഹോസ്പിറ്റലിൽ പോയില്ലേ? എന്താ എന്നിട്ട്?
അജരെ, നിങ്ങൾ എന്നാ 5000 ഉണ്ടല്ലോ, അത് നല്ലൊരു കുറ്റത്തിൽ ഓതി. ഇപ്പൊ നിങ്ങൾക്കും വേണ്ടി പ്രത്യേക ദ്വാരണം ചെയ്തു. ഞാൻ ആമിയെന്ന് പറഞ്ഞു ചെയ്തു, നിങ്ങൾക്ക് ദീർഘായുസ് കിട്ടട്ടെ എന്ന് പറഞ്ഞു ചെയ്ത് കണ്ട്.
അല്ലാ, ഞാൻ അങ്ങാടി കയറിയപ്പോഴേ നമ്മളെ പള്ളി പ്രസിഡന്റ് ബഷീറിനെ കണ്ടീനി. അയാളിങ്ങോട്ട് പറഞ്ഞാലോ, നിങ്ങളും അതിനൊക്കെ ഇവിടെ കാര്യപ്പെട്ട ആൾക്കാരല്ലേ, നിങ്ങളിങ്ങനെ തെറ്റിറങ്ങാൻ പറ്റില്ല, ഒരു മധ്യസ്ഥനെ എന്നാണ് വിളിച്ചേക്കണ്. ഐതറിന്റെ വരിക്കായി നാസറിന്റെ വട്ടി പോകും, മുജീബിന്റെ അടുക്കും പോലെ ഒരു ബന്ധക്കാരല്ലേ, നമുക്ക് വേണമെങ്കിൽ ബഷീർ സാഹിബിന്റെ പെരേക്ക് പോകാം എന്നാണ് എന്റെ അഭിപ്രായം.
അജരെ, സംഭവം നല്ല കാര്യമൊക്കെ തന്നെയാണ്. നിങ്ങൾ പോയി കണ്ടത് സംസാരിച്ചു നോക്കി. നമ്മളിപ്പോ ഈ വിഷയം കുറെ മുന്നേ സംസാരിച്ചതാണ്. ഒരു ആദ്യം പറയാം 6 ഏക്കർ ഭൂമിന്റെ കേസേക്കാരം. അപ്പൊ നിങ്ങൾ പോയിക്കണ്ടെന്ന് സംസാരിച്ചു നോക്കി. കേസ് കേസിലൊക്കെ നടക്കുന്നുണ്ട്.
സലാമ, എന്താ പറഞ്ഞ? അതൊരു ചായ. സലാമ, ഇപ്പൊ പാസ്സൊക്കെ റെഡി ആയോ കൊറിയില്? കടി എടുത്തോളി, കടി എടുത്തോളി.
പാസ്സൊക്കെ ഉണ്ട്, പക്ഷെ പണിക്കാരൊക്കെ നാട്ടിൽ പോയിക്കണം. വണ്ടി കല്ല് കൊടുക്കാൻ നമുക്ക് ചെതില്ല, എന്താ തികണില്ല, അത്രയും ഓർഡറാണ്.
തികയില്ല, അത്ര ഓർഡർ അല്ലേ?
പിന്നെ ഈ മഴ ചളിയൊക്കെ കൂടി ആകെ പ്രശ്നങ്ങൾ.
പണിക്കാരിപ്പോ അടുത്ത് വരുവോ?
വരുന്നു വിചാരിക്കണോ.
ഉനൈസ, ഇപ്പൊ വർക്കൊക്കെ ഉണ്ടോ? വർക്ക് ഇപ്പൊ അവിടെ നടക്കണ്ടേ?
പണിയൊക്കെ ഉണ്ട്, വർക്കൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. 2-3 സൈറ്റ് ഉണ്ട്. അതിലിപ്പോ ഒന്നിലെ പണി നടക്കണുള്ളൂ. പണിക്കാരെ ഈ മഴയൊക്കെ പാടായിട്ട് പണിക്കാരെ ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഇത് വർക്ക് നടക്കണില്ല മഴ അതിനെ കൊണ്ട്.
സലാമ, നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇന്നലെ വയറ്റിൽ ഇങ്ങനെ ഒരു കാളിച്ച, നമുക്ക് കുകപ്പൊടി എവിടെയെങ്കിലും കിട്ടുവോ?
പോയെ, നല്ലത് വേണമെങ്കിൽ വീടുകളിൽ പോയിട്ട് വാങ്ങുക, കടയിൽ പോയിട്ട് കാര്യമില്ല. കടയിൽ പോയി കഴിഞ്ഞാല് അതൊരു സുഖം കിട്ടൂല.
ഇത് പോരാ നേരെ കൊണ്ട് കൂവപ്പൊടി കൂവപ്പൊടി ഞാൻ അങ്ങനെ നിന്നുണ്ട് നാലോട് ഓർമ്മ വെച്ചോണ്ടില്ലേ.
എന്തിനാ പേര് ചൂടാണോ? എന്റെ പേരെന്താ കുകപ്പൊടിയാണോ? ഇതിന്റെ അങ്ങനെ കുറച്ച് കുകപ്പൊടി കൊടുക്കുന്നുണ്ടോ? നാട്ടിലെ എല്ലാ കുകപ്പൊടിയും എന്റെ പേരാ? അതിനിപ്പോ ചൂടാണോ? ചെറിയ കുകപ്പൊടിന്റെ കേസും പറഞ്ഞ.
ഇവിടെ പൈതപ്പൊടി കൂവപ്പൊടി കച്ചവടമല്ല, ഇത് ഹോട്ടലാണ്. ഇറങ്ങി പോയി.
അജയ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ബഷീർ സാഹിബ് വരി, അകത്തേക്ക് ഇരിക്ക.
അജയ്, ഞാൻ ഇന്നലെ മുജീബ് സാഹിബിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ആ, അത് ബഷീർ സാഹിബേ, ഇന്നലെ മുജീബ് സാഹിബ് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്നോട് പറഞ്ഞു. സംഗതി ഇപ്പോ ഇനിയിപ്പോ നിങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെ പറയണ വെച്ചാൽ അതുപോലെ ചെയ്യാ. എന്താ ഇപ്പൊ നിങ്ങൾക്ക് അതിനെ പറ്റി പറയാനുള്ളത്?
അപ്പൊ അജയ, നിങ്ങളും നാസറും മുജീബൊക്കെ നാട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളുകളാണ്. നിങ്ങൾ തമ്മിൽ കുറെ പ്രശ്നങ്ങൾ ഇങ്ങനെ, ഇപ്പൊ നിങ്ങളും നാസറും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അതിപ്പോ നാട്ടിലൊക്കെ ഇപ്പൊ ആ വിഷയത്തെ കുറിച്ച് സംസാര വിഷയമായി മാറിയിട്ടുണ്ട്. നമുക്ക് ആ വിഷയം ഒന്ന് പറഞ്ഞ് തീർത്തൂടെ അജയരെ? അപ്പൊ ഞാൻ അതിന്റെ ഭാഗമായിട്ടാണ് നാസറിനെ കണ്ടതും ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചതും. അപ്പോ നാസറിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ഇരുന്നിട്ട് ഒരു കൂടിയാലോചന നടത്തിയിട്ട് കാര്യങ്ങൾ ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ ഇവിടെ വന്നിട്ട് സംസാരിക്കാൻ ആർക്ക് താല്പര്യമില്ല, നാസറിന്റെ താല്പര്യമില്ല. അപ്പൊ ഞാൻ പിന്നെ മുജീബിന്റെ വീട്ടില് നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ചു എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയുന്നത് എന്താ വെച്ചാല് മുജീബിന്റെ വീട്ടിൽ ഓല് തമ്മിൽ ബന്ധുക്കളാണ്, ഞാൻ അങ്ങോട്ട് പോകില്ല എന്നുള്ള രീതിയിലാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ ഞാൻ ഏതായിരുന്നാലും പിന്നെ അടുത്ത ഒരു ബുധനാഴ്ച ഒക്കെ ആയിട്ട് ഒരു മഗ്‌രിബിന് ശേഷം എന്റെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ഈ വിഷയങ്ങളൊന്ന് സംസാരിച്ചുകൂടെ?
ആചാര്യ, ഇത് നമുക്ക് തീരെ നല്ലത്. നാസറാജി വിരിച്ചിലും കടക്കൂല, ആര് പറഞ്ഞിട്ട് കേൾക്കൂല. ഇതിപ്പോ ബസീർ സാഹിബ് പറഞ്ഞതുകൊണ്ടാണ് വരാന്നെങ്കിലും പറഞ്ഞത്. അതന്നെ നല്ലൊരു കിട്ടലാണ്.
അപ്പോൾ ബസീർ സാഹിബ് പറഞ്ഞത് ഉചിതമായൊരു തീരുമാനമാണ്. നാസറാജിനെ സംബന്ധിച്ചിടത്തോളം നാസറാജി ആരും പറഞ്ഞാലൊന്നും കേൾക്കാത്തൊരു മനുഷ്യനല്ലേ. അപ്പോൾ ബസീർ സാഹിബിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി കൂടിയിട്ടൊരു തീരുമാനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം കൂടി.
ഇത് തീരണം എന്നുള്ളൊരു പണ്ടേ എനിക്ക് ആഗ്രഹമുണ്ട്. തീരണ്ടെന്നുള്ള അഭിപ്രായം അന്നുമില്ല ഇന്നും.
ആ
ഈ നാസറിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. നമ്മൾ ഓരോ ഉടായ്പ പരിപാടിയെ പോലെ.
അതെ.
ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി പറയുകയാണെങ്കിൽ എന്നാ ഞാൻ വരാം. ഈ സാഹിബും കൂടെ പറഞ്ഞു, അത് സൂചിപ്പിച്ചു. ബഷീർ സാഹിബ് പറഞ്ഞിട്ടുണ്ടെന്ന്. ഞങ്ങളൊന്നും പറഞ്ഞിട്ട് ഇതുവരെ കേൾക്കാറുന്നിട്ടില്ല. നിന്നെ കൊണ്ട് നിങ്ങളെ വിഷയാക്കണ്ട. നിങ്ങൾ ഓനെ വിളിച്ചോളി, ആരാച്ചാ വിളിച്ചിട്ടേ പറഞ്ഞു തീരാണെങ്കിൽ നമുക്ക് അതന്നെ നല്ലത്. മനുഷ്യന്മാരല്ലേ, നമുക്ക് കയറി ഗൾബും കാട്ടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ ഇതിനൊക്കെ റെഡിയാണ്, നിങ്ങൾ പറഞ്ഞു.
ആ.
നിങ്ങളും നാസറും തമ്മിലുള്ള പ്രശ്നം എനിക്ക് നല്ലോണം അറിയാം. അപ്പൊ ഇപ്പൊ നാട്ടിലിപ്പോ ഇതൊരു ചർച്ചാ വിഷയമാവുമ്പോഴേ ആ വിഷയത്തിൽ ഇപ്പൊ നമ്മളിതിങ്ങനെ നീട്ടിക്കൊണ്ടൊരു കാര്യമില്ലല്ലോ. അപ്പൊ അതിലൊന്ന് ഇടപെട്ട് നോക്കാന്നുള്ള രീതിയിലാണ് ഞാൻ നാസറിനെ കണ്ട് സംസാരിച്ചത്. അപ്പൊ നാസർ ഇപ്പൊ അതിന് തയ്യാറായ സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ടൊന്ന് വീട്ടിലൊന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് അതങ്ങോട്ട് സോൾവ് ആക്കിയാൽ ആ വിഷയത്തിൽ നിന്ന് പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുമോ നോക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ അതിലൊന്ന് ഇടപെട്ട് നോക്കണത്.
ബുധനാഴ്ച ഞാൻ ഹൈദരാജിനെയും കൂട്ടിക്കാണ്ട് ഞാനാണ്ട് വീട്ടിലേക്ക് വരാം കേട്ടോ. അങ്ങനെ തന്നെയല്ലേ?
ആ എന്നായിക്കോട്ടെ, മുജീബ് സാഹിബും ഞാനും കൂടിയേ ബുധനാഴ്ച ഇൻഷാ അള്ളാണ്ട് വരാം.
എന്നാ ആയിക്കോട്ടെ, എന്നാ ഞങ്ങള് പോട്ടെന്നാല്. ആ അല്ല, ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ട്, പങ്കെടുക്കാനുണ്ട്.
പോവേ, എന്നാ ചായ കുടിച്ചിട്ട് പോയാ പോരെ? തന്നെ.
ആ ഇൻഷാ അല്ലാ, കണ്ടു സന്തോഷം കേട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.